കേരളത്തിലെ ഫുട്ബോൾ ആരാധകരോട് നന്ദിയുണ്ടെന്ന് സച്ചിൻ ടെണ്ടുൽക്കർ റിപ്പോർട്ടറോട് പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിനുള്ള പിന്തുണ കേരളത്തിലെ ആരാധകർ തുടരണമെന്നും സച്ചിൻ ആവശ്യപ്പെട്ടു. I S L ഇത്ര വലിയ വിജയമാകാനുള്ള കാരണം മലയാളി ഫുട്ബോൾ ആരാധകരാണെന്ന് സൌരവ് ഗാംഗുലി റിപ്പോർട്ടറോട് പറഞ്ഞു.
കേരളത്തിലെ കാണികൾക്ക് മുന്നിൽ ഫുട്ബോൾ കളിക്കാൻ ആരും കൊതിക്കുമെന്നാണ് സച്ചിൻ ടെണ്ടുൽക്കർ റിപ്പോർട്ടറോട് പറഞ്ഞത്. അതിശയകരമായിരുന്നു കൊച്ചി സ്റ്റേഡിയത്തിലെ കാഴ്ചകൾ. ഈ ആവേശം തുടരണമെന്നും മലയാളികളോട് സച്ചിൻ ആവശ്യപ്പെട്ടു.
Uh, what do you want to say to Kerala audience, Kerala fans?
Um, I want to tell all the Kerala Blasters fans, it's been wonderful to have played the season with your support and your encouragement.
Okay.
So continue to do so. The players and all of us really appreciate your support, and uh, not just us, but the entire uh, football fraternity. We've, we've all taken notice of your support and will continue to do so.
വിജയാഹ്ലാദത്തിലായിരുന്ന സൗരവ് ഗാംഗുലി ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനക്കാരായത് ദൗർഭാഗ്യം കൊണ്ടാണെന്നാണ് പ്രതികരിച്ചത്. അറുപതിനായിരത്തിലധികം കാണികളെ നിറയ്ക്കുന്ന കൊച്ചി ഇന്ത്യൻ ഫുട്ബോളിലെ സുന്ദര കാഴ്ചയാണ്.
What do you want to say to Kerala's people regarding this match?
I was amazed to see sixty thousand people turn up at each game of yours. You've actually made the I S L successful. So well played. Un- unfortunately, runners up next time.
നല്ലൊരു മത്സരം കാണാനായെന്നായിരുന്നു ബോളിവുഡിന്റെ സ്വന്തം അമീർ ഖാന്റെ വാക്കുകൾ.
How was the match? How was the match?
Yeah, very good match. Uh, congratulations to all the players. It was a very tough fought. Right in the last uh, one second, the goal was scored. Tough game.
I S എല്ലിന്റെ പ്രധാന സംഘാടകയായ നിത അംബാനിയും കേരളത്തിലെ ആരാധകരോട് നന്ദി പറഞ്ഞു.
So really well played, Kerala.
Indian super ലീഗിന്റെ ആദ്യ കിരീടം സ്വന്തമാക്കിയതിന്റെ ആഘോഷത്തിലാണ് സൗരവ് ഗാംഗുലി മടങ്ങിയത്. പക്ഷേ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മുഖത്ത് ചെറിയൊരു നിരാശ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും രാജ്യത്തെ ഫുട്ബോൾ വളരുന്നതിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു ഇരുവരും. ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ പ്രദീപ് കുമ്പിടിക്കൊപ്പം എൽദപ്പോൾ പുതുശ്ശേരി, REPORTER.